തീർച്ചയായിട്ടും അങ്ങയുടെ ചോദ്യം പ്രസക്തമാണ് ആ ചോദ്യത്തിന്റെ മറുപടിയിലേക്ക് വരാം പക്ഷേ അതിന് തൊട്ട് മുമ്പ് തന്റെ സഹജമായ അന്തസ്സ് വെളിവാക്കിക്കൊണ്ട് സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധിയായി നമ്മളുടെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മാന്യൻ അദ്ദേഹം ദീർഘ എടുത്തുകൊണ്ട് ആദ്യ ഭാഗത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയുമായി ബന്ധമില്ലാത്തതും ഒരു പ്രാദേശിക പാർട്ടിയാണെന്നും സ്ഥാപിക്കാൻ വേണ്ടി സ്വതസന്ധമായ ശൈലിയിൽ അന്തസ് കെട്ട അദ്ദേഹത്തിന്റെ വാദങ്ങൾ നിരത്തി പിന്നീട് അതോടൊപ്പം തന്നെ ബി ജെ പിയെ ന്യായീകരിക്കാൻ അഴിമതിയെ സംബന്ധിച്ച് പ്രഭാഷണം നടത്താൻ അതുവഴി ഏറ്റവും ഒടുവിൽ എൻ്റെ കുടുംബത്തിൽ പിറന്ന എൻ്റെ കുഞ്ഞിനെ വരെ അദ്ദേഹം ഇവിടെ സംസാര വിഷയമാക്കി എനിക്ക് അതിനോടൊന്നും അനുഭവമില്ല കാരണം എന്താണ് ചർച്ചയിൽ വന്നിരിക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികളുടെ പേര് ഗോപാലകൃഷ്ണൻ എന്നുള്ളതാണ് അദ്ദേഹത്തിൽ നിന്ന് ഇതല്ലാതെ മറ്റെന്താണ് ഞാനല്ല കേരളത്തിൽ മലയാളികൾ പ്രതീക്ഷിക്കുക അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പങ്കിരെയും ഇന്ത്യയെയും സംബന്ധിച്ച് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വാദം ഉയർത്തിയത് ഞാൻ അദ്ദേഹത്തിന്റെ വാദത്തെ അതിശോക്തി കലർന്നതായി കരുതുന്നില്ല കാരണം എന്താണ് വിവരമെന്ന് പറയുന്നതും ചരിത്ര ചരിത്രമെന്ന് പറയുന്നതും ഈ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ഏഴയിലത്ത് അരികൽ അരികൽക്കൂടെ പോലും പോയിട്ടില്ല എന്നതുകൊണ്ട് ഇമ്മാതിരി വിഡ്ഢിത്തരം ഇമ്മാതിരി പമ്പര വിഡിത്തരം അന്തസ്സുഘട്ട വർത്താനം ഏത് ഫ്ലോറിൽ വന്നു എന്നും ഇവര് പറയും ആദരണീയനായ ബി ജെ പിയുടെ പ്രതിനിധി അങ്ങേക്കറിയുമ്പോൾ ഇന്ത്യയിൽ പൂർണ്ണ സ്വരാജിനെ സംബന്ധിച്ച് ആദ്യം പ്രമേയം പാസാക്കാൻ അവകാശവാദം ഉന്നയിച്ച രണ്ട് ആളുകളുടെ പേര് ഒരാളുടെ പേര് ആദരണീയനായ സ്വാമി കുമാരാനന്ദ മറ്റൊരാൾ അസ്രത്ത് മൊഹാനി അതായത് ഇന്ത്യൻ മുസൽമാനും ഇന്ത്യൻ ഹൈന്ദവ സന്യാസത്തിന്റെ പ്രതീകമായ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങളാണ് അഖിലേന്ത്യാ കോൺഗ്രസിന്റെ പ്ലീനറി സെഷനിൽ വന്ന് ഇന്ത്യക്ക് പാതി സ്വാതന്ത്ര്യം പോരാ പൂർണ്ണ സ്വാതന്ത്ര്യം വേണം എന്ന പ്രമേയം പാസാക്കാൻ വാദമുയർത്തിയത് ആ വാദമുയർത്തിയ പൂർണ്ണ സ്വരാജ് എന്ന ശബ്ദം ഇന്ത്യയിൽ ആദ്യമായി ഉയർത്തിയ പാർട്ടിയുടെ പേരാണ് ആദരണീയനായ ഗോപാലകൃഷ്ണ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് അതിനെ ചോദ്യം ചെയ്യാൻ ബ്രിട്ടീഷുകാരുടെ അടിപ്പാവാടയിൽ അഴുക്ക് പറ്റിയാൽ അത് വൃത്തിയാക്കാൻ നടന്നിട്ടുള്ള ആർ എസ് എസ് കാര്ക്ക് ഒരഹതയുമില്ല അത് ആ പരിസരത്ത് പോലും നിങ്ങളിൽ പെട്ട ഒറ്റ ഒരുവനും ഉണ്ടായിരുന്നില്ല അതുകൊണ്ട് അങ്ങേക്ക് ആ ചരിത്രം അറിയില്ല അങ്ങേക്ക് അബുവിനെയും ചാത്തുക്കുട്ടിയും അറിയില്ലേ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ബ്രിട്ടീഷുകാരൻ രക്തസാക്ഷിത്വം ഭരിക്കേണ്ട വന്നയാൾ ആരായിരുന്നു അബുവും ചാത്തുക്കുട്ടിയും ഒരാൾ ഇന്ത്യൻ മുസൽമാന്റെ പൈതൃകം പറ്റുന്നയാളാരാണ് ഒരാൾ അന്തസ്സുട്ട ഇന്ത്യൻ ഹിന്ദുമത വിശ്വാസത്തിന്റെ ഭാഗമായ ആളാണ് രണ്ടുപേരും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാരായിരുന്നു തലശ്ശേരി കോട്ടകൊത്തളങ്ങൾക്കകത്ത് സാമ്രാജ്യത്വത്തോട് ഏറ്റുമുട്ടി ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടി രക്തസാക്ഷിത്വം വരിക്കേണ്ട വന്നവരാണ് ഷൂ നാക്കാൻ പോയവന്മാരുടെ പൈതൃകമല്ല ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത് അങ്ങേക്കറിയില്ലേ ഓ എൻഡി കവിത കെടുത്തിട്ടുണ്ട് ലെനിൻ രാജേന്ദ്രൻ ചിത്രീകരിച്ച സിനിമയിൽ എന്തായിരുന്നു കവിതയുടെ വാചകം ഇരുട്ടിനെതിരെ ഇന്ത്യ കൊളുത്തിയ നാലു കടാ ആരൊക്കെ ആയിരുന്നു അറിയുമോ ബ്രിട്ടീഷുകാരുടെ അവർ നടത്തിയ ത്യാഗസുരപരമായ സമരങ്ങൾ അതിന്റെ പ്രതീകമാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഞാൻ ചുരുക്കുന്നു ഈ ചരിത്രം അങ്ങേക്ക് പിടികിട്ടില്ല കാരണം എന്താണ് നിങ്ങൾ ആ പ്രദേശത്തെ ഉണ്ടായിരുന്നില്ല ബ്രിട്ടീഷുകാരുടെ പാദസേവ നടത്താൻ ഞങ്ങൾക്ക് അവകാശം നൽകണം എന്ന താമരപത്രം ചോദിച്ച് പുറകെ നടക്കുന്നവരായിരുന്നു നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെയും ബ്രിട്ടീഷുകാരെയും ഒരേപോലെ തോൽപ്പിച്ച് ഇന്ത്യയിലെ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തോടൊപ്പം വളർന്നു വന്ന പൈതൃകം അതിന്റെ പിന്മുറക്കാരാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ നിങ്ങൾ മനസ്സിലാക്കണം അങ്ങൾക്കത് മനസ്സിലാക്കാൻ എത്ര പറഞ്ഞു പഠിപ്പിച്ചാലും കഴിയില്ല എന്ന് എനിക്ക് നല്ലതാണ് പിന്നെ അഴിമതിയെ സംബന്ധിച്ച് അങ്ങ് പ്രഭാഷണം നടത്തുന്നു അല്ലെ വളരെ നല്ല കാര്യമാണ് അഴിമതിയെ സംബന്ധിച്ച് ഇന്ത്യ കണ്ട ഇന്നയോളം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ലക്ഷണമത്തെ ലക്ഷണപത്തെ അഴിമതിയായിരുന്നില്ലേ ഇലക്ട്രൽ ബോണ്ട് ഇന്ത്യയുടെ കള്ളന്മാരുടെ നിന്നും താഴേക്ക് വലിച്ചെറിഞ്ഞ എല്ലും കഷ്ണം വാങ്ങി തിന്നിട്ടല്ലേ ഇന്ത്യയിലെ ലോക്കൽ വർഗീയവാദികളായിട്ടുള്ള കേരളത്തിലെ ബി ജെ പി കാര് മുതൽ ദേശീയ വർഗീയവാദികളായിട്ടുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി വരെ ഈ തെരഞ്ഞെടുപ്പിനെ അഭിസംബോധന ചെയ്യുന്നത് അങ്ങനെയല്ലേ കള്ളന്മാരുടെ തീൻമേസയിൽ നിന്നും താഴെ കിട്ട അഴിമതി പണം അത് വാങ്ങിയിട്ടല്ലേ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് ആ നിങ്ങളാണോ ഒറ്റ കാര്യം അല്ല അത് ശരിയല്ലല്ലോ അദ്ദേഹം എത്ര സമയപ്പെടുത്തുകൊണ്ട് ഇവിടെ ഗിരിപ്രഭാഷണം അദ്ദേഹം എന്നെ വ്യക്തിപരമായി പോലും ആക്ഷേപിക്കാൻ ശ്രമിച്ചില്ലേ അന്നേരം ഒന്നും അങ്ങനെ ഒരു ഇടപെടൽ കണ്ടില്ലല്ലോ അപ്പൊ അത് ശരിയല്ല എനിക്കതിന് മറുപടി പറഞ്ഞു പോകാനുള്ള സമയം അങ്ങ് അനുവദിച്ച് നൽകണം അതാണ് മര്യാദ എന്ന് പറയുന്നത് അപ്പോൾ ആ നിങ്ങളാണ് അഴിമതിക്കെതിരെ ഇവിടെ വന്ന് ഗിരിപ്രഭാഷണം നടത്തുന്നത് പിന്നെ ആദര രണ്ട് വാചകം പറഞ്ഞാൽ അവസാനിപ്പിക്കുകയാണ് ആദരണീയനായ ഗോപാലകൃഷ്ണ അങ്ങേക്ക് എൻ്റെ കുഞ്ഞിനെ സംബന്ധിച്ച് അറിയണോ അല്ലേ നല്ല കാര്യം കാരണം എന്താണ് അങ്ങ് രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ എൻ്റെ കുടുംബത്തെ സംബന്ധിച്ചും എൻ്റെ ചോറയിൽ പറഞ്ഞ കുഞ്ഞിനെ സംബന്ധിച്ചും അങ്ങ് ആക്ഷേപം ഉന്നയിക്കും അങ്ങക്ക് എനിക്ക് ഉറപ്പുണ്ട് കാരണം എന്താണ് അങ്ങയെ സംബന്ധിച്ചിടത്തോളം ആ ആക്ഷേപം ഉന്നയിക്കാനുള്ള അങ്ങയെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ് ഇന്ത്യയിലെ കേരളത്തിലെ അന്തസ്സില്ലാത്ത വർഗീയവാദികളായ തന്തയ്ക്കും തള്ളയ്ക്കും പറഞ്ഞതല്ല എൻ്റെ കുഞ്ഞ് ഏതു മനുഷ്യനെയും ഒരേപോലെ കാണണമെന്നും എല്ലാ മനുഷ്യനെയും ഒരേപോലെ സ്നേഹിക്കണമെന്നും ഇപ്പോഴും വിശ്വസിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന അന്തസ്സുള്ള മതനിരപേക്ഷവാദികളായ അച്ഛനും അമ്മയ്ക്കും പറഞ്ഞ കുഞ്ഞാണ് എൻ്റെ കുഞ്ഞ് അതിനെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളും അവൻ നാളെ എനിക്കുറപ്പുണ്ട് ഗർഭിണിയായ സ്ത്രീയെ ബലാത്സംഗം ചെയ്ത അവരുടെ വയറ്റിൽ നിന്ന് ഭ്രൂണത്തെ എടുത്ത് വലിച്ചു പുറത്തിടാൻ നടക്കുന്ന അങ്ങയുടെ ആർ എസ് എസ്സിൽ അവൻ ഉണ്ടാവില്ല പള്ളി തകർക്കാൻ അമ്പലം തകർക്കാൻ അതേപോലെ മനുഷ്യന്മാരെ കൊന്ന് അവരുടെ രക്തം കുടിക്കാൻ നടക്കുന്ന അങ്ങേയടക്കമുള്ള ഇന്ത്യയിലെ അന്തസ്സുഘട്ട വർഗീയവാദികളിൽ ആ ചോറയിൽ പിറന്നവർ ഉണ്ടാകില്ല അങ്ങനെയുള്ളവരെ കാണുമ്പോൾ അങ്ങയ്ക്ക് അസാധാരണമായ ചില സൂക്കേട് ഉണ്ടാകും ആ സൂക്കേട് മാറ്റാൻ ഇലക്ട്രൽ ബോട്ട് വഴി കിട്ടിയ കള്ളപ്പണമുണ്ടെങ്കിൽ അത് വെച്ച് ചികിത്സ നടത്താൻ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തോട് അങ്ങ് അഭ്യർത്ഥിക്കണം അതാണ് വേണ്ടത് അല്ലാതെ ഇവിടെ വന്നിരുന്ന് മാന്യതകളുടെ സംസാരം പറയുമ്പോൾ അന്തസ്സുഘട്ട ബി ജെ പിയുടെ നിലവാരമില്ല തുറന്നു വെക്കുകയല്ല ചെയ്യേണ്ടത്